എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മലേഷ്യൻ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോയിൽ പാക്കേജൊന്നും എടുക്കാതെ എങ്ങനെയാണ് ഒരു മലേഷ്യൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുക എന്നുള്ളതിനെ പറ്റിയായിരുന്നു. പിന്നെ കെ എൽ ടവറിൻ്റെയും പെട്രോണാസ് ട്വിൻ ടവറിൻ്റെയും കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിച്ചാൽ നന്നായിരിക്കും. ഞങ്ങൾ ക്വാലാലംപൂരിൽ ത്രീ നൈറ്റ്സാണ് സ്റ്റേ ചെയ്തത്. ക്വാലാലംപൂർ സിറ്റി സെൻറ്ററിൽ തന്നെയുള്ള കോൺകോർഡ് ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു നല്ലൊരു ഡെലിഷ്യസ് ബ്രെഡ് തന്നെയായിരുന്നു. എല്ലാ ദിവസവും ദോശയും സാമ്പാറും ചട്നിയും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ മലേഷ്യയുടെ സ്പെഷ്യൽ ഡിഷസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരവും കൂടി ഉണ്ടായി. എല്ലാ ദിവസവും അവർ ഇവിടുത്തെ നാഷണൽ ഡിഷായ നാസി ലെമാക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ മലേഷ്യയിൽ വരുന്നവർ നാസി ലെമാക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കഴിഞ്ഞ ദിവസം സൂര്യ കെ എൽ സി സി മോളിൽ പോയപ്പോഴും അവിടെ നിന്നും നാസി ലെമാക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കോൺകോഡ് ഹോട്ടലിലെ നാസി ലെമാക്കും നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ മോമോസ്, സമോസ, സ്പ്രിംഗ് റോൾ, പിന്നെ മലേഷ്യയുടെ സ്പെഷ്യലായിട്ടുള്ള സ്നാക്സ്, അങ്ങനെ ഒരു നല്ലൊരു ഡെലിഷ്യസ് സ്പ്രെഡ് തന്നെയായിരുന്നു. പിന്നെ എല്ലാ ഹോട്ടലിലും സാധാരണയായിട്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതുപോലെ തന്നെ നല്ലൊരു ബ്രെഡിൻ്റെ കുറേ അധികം വെറൈറ്റി ഉണ്ടായിരുന്നു. ഡിസേർട്ടും അതുപോലെ ഫ്രൂട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും പിന്നെ ജ്യൂസും, അങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ ഇന്നത്തെ ഒരു ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങളിവിടെ ബെർജയ ടൈം സ്ക്വയർ ആണ് അവർ പിക്കപ്പ് പോയിൻ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞങ്ങൾ രാവിലെ ബെർജയ ടൈം സ്ക്വയറിലെത്തി. ഞങ്ങൾ ക്രിസ്മസ് ടൈമിന് വന്നതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പിംഗ് മോളിലും നല്ല രീതിയിൽ ക്രിസ്മസ് തീമിലാണ് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. രാവിലെ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായിട്ട് കുറച്ചധികം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി. പിന്നെ മലേഷ്യയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഷോപ്പിങ്ങിന് താല്പര്യമുള്ളവർക്ക് ലക്ഷറി ബ്രാൻഡൊക്കെയാണ് ഷോപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളതെങ്കിൽ നിങ്ങൾക്ക് Suria K L C C shopping mall നല്ലൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ബുക്കിറ്റ് ബിന്താങ്ങിലെ പവിലിയൻ മോളും നല്ലൊരു ഓപ്ഷനാണ്. ഇവിടെ ബെർജയ ടൈം സ്ക്വയറിലാണെങ്കിൽ കുറച്ച് കുറഞ്ഞ ചിലവിൽ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് ഞങ്ങളുടെ ടൂർ ഗൈഡ്. ഞങ്ങളിതൊരു ഡേ ട്രിപ്പാണ് ഇന്ന് ബുക്ക് ചെയ്തിട്ടുള്ളത്. ക്ലൂക്ക് എന്ന ആപ്പിലൂടെയാണ് ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്നും വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഡേ ട്രിപ്പിൽ ബാട്ടു കേവ്സും ജെൻറ്റിങ് ഹൈലൻഡ്സുമാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി four thousand two hundred and ninety six റുപ്പീസാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെ ഒൻപത് മണിക്ക് ബെർജയ ടൈം സ്ക്വയറിൽ നിന്നാണ് ബസ്സിൽ നമ്മളെ കൊണ്ടുവന്നിട്ട് ആദ്യം batu caves ആണ് കാണിക്കുന്നത്. അതിനുശേഷം ജെൻറ്റിങ് ഹൈലാൻഡ്സും കൂടിയുണ്ട്. എന്നിട്ട് ജെൻറ്റിങ് ഹൈലാൻഡ്സിൽ നിന്നും ആറ് മണിക്ക് തിരിച്ചിട്ട് ഏകദേശം ഏഴ് മണിയോടുകൂടി ക്വാലാലംപൂർ സിറ്റി സെൻറ്ററിലെത്തും. അതാണ് ഇന്നത്തെ ഒരു ഡേ ട്രിപ്പ്. അപ്പോൾ അവർ എ സി ബസ്സിലാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ടൂർ ഗൈഡും കൂടിയുണ്ട് ഇന്നത്തെ ഒരു ദിവസത്തേക്ക്. അപ്പോൾ നമ്മളിതേ ബാട്ടു കേവ്സിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നിലധികം ക്ഷേത്രങ്ങളുണ്ട്. നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. ഇതേ നിങ്ങൾക്ക് കാണാമല്ലോ, ഒരു തികച്ചും ഒരു തമിഴ്നാട്ടിലെത്തിയ ഒരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. നിങ്ങൾ batu caves വിസിറ്റ് ചെയ്യുമ്പോൾ രാവിലെ വരുന്നതാവും നല്ലത്. ഇവിടെ നിങ്ങൾക്ക് ഈ കാണുന്നത് വലിയൊരു മുരുകൻ്റെ സ്റ്റാച്ചു ആണ്. ഞങ്ങൾ പോയ സമയത്ത് അവിടെ ഈ സ്റ്റാച്ചു പെയിൻറ്റിങ് ചെയ്യുന്ന സമയമായതുകൊണ്ട് അവർ കവർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു മുരുകൻ്റെ സ്റ്റാച്ചുവിന് നൂറ്റി നാൽപ്പത് അടിയാണുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒന്നിലധികം ടെമ്പിളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മുരുകക്ഷേത്രം. അപ്പോൾ നമുക്കിത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സ്റ്റെപ്പ് കയറി വേണം മുകളിലെത്താനായിട്ട്. ക്വാലാലംപൂരിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്ററാണ് ബാട്ടു കേവ്സിലേക്കുള്ളത്. മിക്കവാറും മലേഷ്യയിൽ വരുന്നവരെല്ലാവരും ഈ ഒരു batu caves വിസിറ്റ് ചെയ്യാറുണ്ട്. നാനൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട ചുണ്ണാമ്പുകല്ല് ഗുഹകളുടെ പരമ്പരയാണ് ഈ ഒരു സമുച്ചയം. ബാട്ടു എന്നാൽ പാറ എന്നാണ് അർത്ഥം. തമിഴ് വ്യാപാരിയായിരുന്ന കെ തമ്പുസ്വാമിയാണ് ഈ ഗുഹാ സമുച്ചയത്തെ ഒരു ഹിന്ദു ആരാധനാ കേന്ദ്രമായിട്ട് വികസിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് മുരുകക്ഷേത്രം നിലവിൽ വന്നത്. ഗുഹാ സമുച്ചയത്തിലെ ഏറ്റവും വലിയ ഗുഹയിലാണ് മുരുകക്ഷേത്രം എന്ന പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി നാലില് നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ആറിലാണ് മുരുകൻ്റെ ആ വലിയ സ്റ്റാച്ചു പൂർത്തീകരിച്ചത്. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഇത്രയും പടികൾ കയറി എത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത്രയും പടികൾ കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ ക്വാലാലംപൂരിൻ്റെ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ ദേ മുകളിലുള്ള അമ്പലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആണ് ഇവിടുത്തേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇത് വിസിറ്റ് ചെയ്യുന്ന ദിവസവും നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് കയ്യിലൊരു കുടയോ അല്ലെങ്കിൽ റെയിൻ കോട്ടോ കരുതുന്നത് നല്ലതാവും. അങ്ങനെ ദേ batu caves കണ്ട ശേഷം അടുത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ലോക്കൽ പ്രോഡക്ട്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്കാണ്. സാധാരണയായിട്ട് ഇതുപോലെ ഡേ ട്രിപ്പൊക്കെ ചെയ്യുന്നവർ ചെയ്യാറുള്ളതാണ്, ഇങ്ങനെ ഒരു ലോക്കൽ പ്രോഡക്ട്സ് ഒക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട് ടൂറിസ്റ്റിനെ. അവിടെ ചെന്നപ്പോൾ ദേ ഹെർബൽ ഡ്രിങ്കും പിന്നെ പലതരത്തിലുള്ള കോഫി, ടീ ഇതൊക്കെയാണ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുന്നത്. പിന്നെ സീ ഫുഡൊക്കെ അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള സ്നാക്സും അവിടെ ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടമായാലും നമുക്ക് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. ഇനി അടുത്തതായിട്ട് ഞങ്ങൾ ജെൻറ്റിങ് ഹൈലൻഡ്സിലേക്കാണ് പോകുന്നത്. അതൊരു പ്രത്യേകം വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടുതൽ ലെങ്തി ആയി പോകും. അപ്പോൾ ജെൻറ്റിങ് ഹൈലൻഡ്സ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.